Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ വീണ്ടും ഒരു യാത്രയിലാണ് കേട്ടോ. ഇന്നിപ്പം ഞങ്ങൾ നാല് പേര് മാത്രമല്ല കേട്ടോ, അച്ഛനും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ നമ്മളാണെങ്കിൽ നാട്ടിലോട്ട്, അമ്മയുടെ നാട്ടിലോട്ടാണ് പോകുന്നത്, നാദാപുരത്തോട്ടാണ് പോകുന്നത്. ഇതിപ്പം ഞാൻ കുറേ ദിവസം മുമ്പേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇതിപ്പോഴാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയതെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ മോളാണെങ്കിൽ ഞങ്ങൾ ഫുഡൊക്കെ ഉച്ചയായി. അപ്പോൾ അവൾക്കൊരു ചുമയുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഞങ്ങൾ എന്ത് ഫുഡൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല വീട്ടിൽ. അമ്മ ഓൾറെഡി അങ്ങ് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പോകുന്ന വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പം അവൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, അവൾ കഴിച്ചില്ല. അപ്പോൾ ഞങ്ങൾ വഴി നിർത്തിയിട്ട് ഒരു ആപ്പിളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. മോനാണെങ്കിൽ ആ സമയത്ത് ഉറങ്ങുകയും ചെയ്തു കേട്ടോ. അവന് കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്, പക്ഷെ അവൻ ഉറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ നാലുപേരോട് പതുക്കെ അങ്ങോട്ട് വിട്ടു വിടുവാണേ.
നല്ല വെയിലുണ്ട്
അങ്ങനെ ആപ്പിൾ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഉറക്കം തുടങ്ങി കേട്ടോ. ഉച്ചയായിട്ടുണ്ടായിരുന്നല്ലോ, അതുമല്ല ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പോൾ നല്ല ചുമയുണ്ട് കേട്ടോ ഇടയ്ക്കിടെ. അപ്പം മോനും മോളും ഉറങ്ങി, അച്ഛന് മോനെയും കൊണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. അത് സീറ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇപ്പം തിരിച്ചു വരുമ്പോൾ അമ്മയും കൂടെ വരുന്നുണ്ടോ എന്ന് കരുതിയിട്ടാണ് ബേബി സീറ്റ് എടുക്കാൻ, അല്ലെങ്കിൽ ബേബി സീറ്റ് എടുക്കുമായിരുന്നു കേട്ടോ.
അല്ലേ? ഇതാ ഗൈസ്, അവിടെ എന്തോ അവിടെ എന്തുവാ? അവിടാണോ? നേരെയാണോ? നേരെയല്ലേ നമ്മൾ കാണുന്നേ? അത് കഴിഞ്ഞാണോ?
ഞാൻ ഈ പറയുന്ന ഒരു മലയെക്കുറിച്ചാട്ടോ. നമ്മൾ നേരെ നോക്കുമ്പോൾ ഒരു വലിയ മല കാണാമായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് കാണുന്നില്ല. അതാ ഇവിടെ അത് കഴിഞ്ഞോന്നോ അത് ഇനി വരാൻ പോകുന്നതാണോന്നോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതാ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നല്ല വെയിലാട്ടോ, വെയിലടിക്കുന്നു. എൻ്റെ മുഖത്തോട്ട് വെയിലടിക്കുന്നു. നമുക്ക് ആ ഷെയ്ഡ് കാറിന്റെ ബാക്കിലുണ്ട്, അത് വെച്ച് കൊടുക്കും ഗ്ലാസ്സിലോട്ട്. അപ്പം ഷെയ്ഡടിക്കത്തില്ല. നല്ല ഉറക്കം.
ഒഴിച്ചു ഒഴിച്ചു.
അത് വണ്ടി നിർത്തുമ്പോൾ അല്ലല്ലോ അവൻ എണീക്കും.
ഏ
വണ്ടി നിർത്തുമ്പോൾ അല്ലല്ലോ അവൻ എണീക്കും. അത് വണ്ടി വിട്ട് കഴിയുമ്പോൾ അങ്ങ്
ഏ അത് അങ്ങനെ
അത് മതി കേട്ടോ, ഒന്ന് മതി, ഒന്ന് മതിയടോ.
വീടിന്
അടച്ചു. സൺഷെയ്ഡ് അടിച്ചു പ്രയോജനം വരത്തുള്ളൂ. എന്ന് വാങ്ങിച്ചു വെച്ചതോ ഇതൊക്കെ നിങ്ങൾ വെള്ള ഷാളുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യുക, റിഫ്ലക്ട് ചെയ്യുക സൂര്യപ്രകാശം. ചുരത്തിന്റെ പേരെന്തുവാ?
കുറ്റിയാടിച്ച്
കുറ്റിയടിച്ചു. തൊട്ടിൽപ്പാലം കുറ്റിയടിച്ചു തൊട്ടിൽപ്പാലം
തൊട്ടിപ്പാലോ? കുറ്റിയാടിയാണ് തൊട്ടിപ്പാലം.
കുറ്റിയാടിച്ചവരെന്ന് തന്നെ പറയുന്നത്. കുറ്റിയാടി
കുമ്പാറ
ചുരത്തിന്റെ പേരോ?
വക്രനട വക്രനട.
തൊട്ടിൽപ്പാലം ചുരം.
അമ്പോ, നമുക്ക് നല്ല വ്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് പണ്ട്. ഇതിപ്പോ നട്ടുവെച്ച സമയത്ത് ചിലപ്പോ നട്ടുച്ചയ്ക്കും ഇതാണ് അല്ലേ?
മഴയൊന്നുമില്ല.
നമ്മൾ ഈ ചുരം ഇറങ്ങുന്നതോടെ കാലാവസ്ഥ ടോട്ടലി മാറി. പക്ഷെ ഇപ്പോഴേ ചൂട് കൊണ്ടിരിക്കാൻ വയ്യ. ഇനി അത് ഇറങ്ങിക്കഴിയുമ്പോൾ പിന്നെ അവസ്ഥ ആലോചിക്കാം.
ബിസിയായിട്ട്
നമുക്കൊരു സ്ഥലത്ത് കുടിക്കായിരുന്നു.
ഏറ്റവും വലിയ പേര് ഏതാ അറിയോ നമ്മളെ?
ആ പാലക്കാടൻ ചുരം.
ഏതാ? അല്ല, പാലക്കാട് അറിയാലോ.
പാലക്കാട് ചുരം ഇല്ലെന്നോ?
അവിടെ മടക്കിയിട്ട് എന്നിട്ട് ആ ചോരം വെട്ടി പോകും.
ആ
അയാൾ കാണിച്ചു കൊടുത്താൽ മതി.
ആ ഏതോ വേടന്മാരില്ലേ?
ഈ തേൻ തേൻ എടുക്കുന്നവര്
ആ
പിന്നെ അമ്പിച്ച സ്ഥലം ആടന്മാരെല്ലാം എത്തിയിട്ടുള്ള അതൊക്കെ പൊട്ടടി കാണിക്കും. പക്രം
അതുകൊണ്ട് ഇപ്പൊ ആൾക്കാർ പറയുന്ന വയനാട് കാട് കാടിന് സ്വന്തമായിട്ടുള്ള നാടാണ്,
അത് പക്രം.
കാടിന് വിട്ടുകൊടുക്കേണ്ടതാണ്.
പോവാൻ
എന്റെ വീഡിയോക്ക് എന്തോ പറ്റി, എന്തോ പറ്റി കേട്ടാ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പോയി.
അമ്മ
അമ്മയുടെ വീഡിയോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പോയി മക്കളെ. എന്ത് തെയ്യം, എന്ത് തെയ്യോടി, രസമുണ്ട്. പക്ഷെ നോക്കേട്ടാ,
പാട്ട്.
അപ്പൊ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോ അങ്ങനെ നമ്മൾ വരുന്നത് നമ്മളെ അങ്ങോട്ട് പോകുമ്പോ ഏ നീയോ
ഞങ്ങൾ ശരിയാക്കി, ഞങ്ങൾ ശരിയാക്കി, ഞങ്ങൾ ശരിയാക്കി. അവള് ഫ്രണ്ടിലാണല്ലോ ഇരിക്കുന്നേ, അവള് ഫ്രണ്ടിലായിരിക്കുന്നേ. ആ കാശ് സീറ്റിലായിരിക്കുന്നേ.
ബാക്കി മേഖല
ഉം കാശ് സീറ്റിൽ കിടത്തും, ബേബി സീറ്റില്. അവന്റെ സീറ്റിൽ കിടത്തും അവനെ. പിന്നല്ല അവളെ അതുകൊണ്ടല്ലേ അവള് മുമ്പിലോട്ട് ചാടും, അവക്ക് ഫ്രണ്ടിലിരുന്നാ മതി. ബാക്കിയിരിക്കുന്ന ഇഷ്ടം. അല്ല ലേസ് അങ്ങനെ കൊടുത്താൽ കുറച്ചായിരിക്കും, അല്ലാതിരിക്കത്തില്ല.
ഉറങ്ങിയാലും കുഴപ്പമില്ല.
ഉറങ്ങിയാ അവിടെ കിടത്തും. ഉറങ്ങിയാ അവളെ ഉറക്കമല്ലോ, അവളെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുമല്ലോ. അവള് നല്ല ഉറക്കമാണെങ്കിൽ അവിടെ കിടത്തും. ഇത് കാശി എടുത്ത് മടി വെക്കും. എന്നിട്ട് എണീക്കുമ്പോ കാശിയെ പുറകിലാക്കും, അവളെ എടുത്ത് മടി വെക്കും. അവക്ക് എങ്ങനെ വല്ലതൊക്കെ ഇട്ടിരിക്കണം. ഇത് എത്ര വളമുണ്ട് ഈ ചുരത്തിന്?
അവിടെ ഇതിന് മുന്നേ എട്ടൊമ്പത്
പത്തുണ്ടോ?
താമരശ്ശേരി ഒമ്പത് വളവാ കണക്കിട്ട് വലിയ വളവാ ഇതിന് കൂടുതലുണ്ട്.
അച്ഛൻ എന്താണ് വാങ്ങിക്കാൻ പോയത്? വെള്ളം വാങ്ങിക്കാൻ പോയത്,
ഏ
വെള്ളം വാങ്ങിക്കാൻ പോയച്ഛൻ, വെള്ളം വാങ്ങിക്കാൻ ഉപ്പിലിട്ട് വാങ്ങിക്കാൻ പോയത് അച്ഛൻ.
നെല്ലിക്ക നെല്ലിക്ക
ആ ഏതാണ്ടേട്ടൻ വാങ്ങിക്കുന്നുണ്ട്, എനിക്കൊന്നും വേണ്ടുള്ളൂ വാങ്ങിക്കുന്നു.
ആ ഇത്
ഓഹോ
നായോത്ത പോവാമേ, നായോത്ത ഉന്ന പോവാ.
എന്ത് കുഞ്ഞാപ്പുവോ?
തിന്നാൻ പോവാ.
ഞാൻ കേൾക്കുന്ന കുഞ്ഞു.
നമ്മ അതിന് ഇന്ന് നമ്മ ഇന്ന്
മാങ്ങ മാങ്ങ. കുഞ്ഞുടെ ആപ്പിൾ അമ്മ തിന്നട്ടെ.
ആ എന്റെ നാന അച്ഛ നാന വേണം.
ആ പൊരി വാങ്ങി കൊടുക്കുക, മുളക് പൊരി.
അത് മതി.
എടാ അച്ഛൻ വാങ്ങിച്ചോ.
തിന്നോക്ക്, നക്കി നോക്ക്. ആള് തൊട്ട് നോക്കി നോക്ക്. എരിവില്ലടി. പണ്ട് പെണ്ണിന് എരിവാന്ന് പറഞ്ഞ് തിന്നുന്നില്ല. മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് മാങ്ങ തിന്നു. തോലുള്ളതാണോ നിന്റെ തിന്നാത്ത?
പണ്ടത്തെ ബസ് സ്റ്റോപ്പ് അത്. നമ്മളത് കയറാൻ
ഇതോ
നമ്മളെ കയറുക.
കുറ്റ്യാടി ഭാഷ സംസാരിക്കട്ടോ.
ഇത് ഇത് ആദ്യത്തെ
പറ.
എനിക്കറിഞ്ഞൂടാ,
അന്ന് മാറി.
ആക്കി. അത് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന പോലാണല്ലോ.
എനിക്കറിഞ്ഞൂടാ.
എനക്ക് എനക്ക് ആ എനക്കറിഞ്ഞൂടാ. ഏട്ടാ സംസാരിക്ക, പറ. വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിക്കാം.
ആരൊക്കെ ഉണ്ടോ വെച്ചാൽ ആരൊക്കെ ഉണ്ടെന്ന് പറയും. അല്ലാണ്ട് എന്താ? എൻ്റെ എൻ്റെ സംസാരം എൻ്റെ സംസാരം അതിന് മാറി.
ആരൊക്കെയുണ്ടെന്ന് അങ്ങനെ പറയുന്നു? എങ്ങനെ?
എൻ്റെ നാട്ടിൽ നാട്ടുകാരുടെ ഭാഷയല്ല.
എന്റെ നാട്ടുകാരുടെ ഭാഷയാണോ?
ഇല്ല,
ഏട്ടന്റെ സംസാരം.
പിന്നെ പോലെ എന്തിനു വെള്ളം ഉണ്ടാവും.
നമ്മൾ നാദാപുരം കഴിഞ്ഞു.
നാദാപുരം കഴിഞ്ഞോ? നമ്മൾ എത്താറായോ?
ആ
ഇനി ഒരു കിലോമീറ്റർ
ചാ, എവിടെ എത്തിയാലും എത്താറായില്ലെന്ന് പറ.
ഇല്ലടോ, അതിലിങ്ങനെ വരണ്ടേ?
അമ്മ അമ്മ അമ്മ
എന്തോ? ഓ
അറമുക്കാതെ കുറേ കിലോമീറ്റർ കുട്ടൂലെത്തി.
ബേബിച്ചുള്ള അന്യ അമ്മ ആ
ആണോടി?
ഇതിലെ പോയിട്ടോ കുട്ടു, ഇതിലെ പോയിട്ടോ
മെയിൽ പോയി അപ്പുറത്തൂടെ
അമ്മ
കോഴിക്കോട് പാലം കടന്നിട്ട് ഏ
എന്തിന്?
അമ്മ അമ്മ
അതിലേലെ പോവാനാ?
ഏതൊക്കെയാ ഭാഗത്തോടായാലും ഒരു വണ്ടി പോകാനുള്ള വഴിയുള്ളൂ. സോ ബി കെയർഫുൾ.
ഓ
എന്താ നൂറ്റിയോ
നീ പോ.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോന്നായാലും ഞാൻ നിന്നെ.
ഇവിടെ അംഗൻവാടി
ഡാ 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 ഡാ. ആ മറ്റേ അവൻ്റെ
പോണ്ടയോ?
ആരാന്നെല്ലാം ചോദിച്ചാല്
ആരാ?
സുബിനേന്റെ കെട്ടിയോനില്ലേ
ആ
രാജേഷ്,
രാജേഷ്, വേറെ
ഉം.
രാജേഷിന്റെ പെങ്ങളാണ്.
പെങ്ങളല്ല.
ഓഹോ,
ഇതന്നെ സുഖമില്ല പാമ്പ്.
ഇത് തനി നാട്ടിൻ നാട്ടിൻപുറം അല്ലേ? ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കും, ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ അവര് മെന്റലി മെന്റലി ഫോർവേഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ എല്ലാം പണ്ടത്തേത് മാറി മാറി വരുന്നേല്ലേ ഉള്ളൂ.
ഒന്നും വാങ്ങിക്കല്ലടാ,
ഓ ഏ
പെൺപിള്ളാര്
ഒന്നും വാങ്ങിയില്ല.
ഇവിടെ പാർക്കിലൊക്കെ അല്ലേ? കൂതറ കൂതറ.
Boom boom boom. Hi, എവിടെ പോടി?
എന്തിന് ഇതമ്മയില്ലടാ?
എങ്കി വാ, കം ഓൺ.
ഞങ്ങൾ നേരെ മാമൻ്റെ വീട്ടിലോട്ടാട്ടോ. മാമൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ മാമൻ്റെ വൈഫിൻ്റെ വീട്ടിലോട്ടാട്ടോ പോയത്. മാമി കുറേ ദിവസമായിട്ട് വയ്യാതെ ഇരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളിതുവരെ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ആ പോക്ക് മാമി ഒന്ന് കണ്ടിട്ട് പിന്നെ അമ്മയുടെ അടുത്തോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാമിയെ കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ മാമിയുടെ മോളെയാണ് വഴിക്ക് വെച്ച് കണ്ടത്. അപ്പം ഞങ്ങളൊന്ന് ജസ്റ്റ് കയറിയിട്ട് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അവിടെ മാമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മാമി മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാമിയുടെ അമ്മയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അന്ന് പിന്നെ എന്താ ടൗണിലെങ്ങാണ്ട് മറ്റേ ഗണേശോത്സവത്തിൻ്റെ പരിപാടി എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിള്ളേരാണെങ്കിൽ അവിടെ പോകാൻ വേണ്ടിയിട്ട് കുളിച്ച് റെഡി ആവുമായിരുന്നു ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. പിന്നെ അവിടെ കുറച്ച് സമയം ഇരുന്ന് ഏട്ടനും അച്ഛനോട് കുറേ നേരം ഇരുന്ന് കാര്യം പറഞ്ഞു. പിന്നെ കുഞ്ഞിയാണെങ്കിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്നു. ആ സമയം കൊണ്ട് ഇവൻ ഞാൻ കുഞ്ഞിന് ഞാൻ പാൽ കൊടുക്കാൻ പോയി. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവരുന്ന് കാര്യം ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ.
പക്ഷെ കുഞ്ഞാമ്പലം.
ഞങ്ങോട്ടാടാ
അവനും ഗണേശോത്സവം കാണാൻ പോവാ.
വലിയ ഷർട്ടാണല്ലോ.
കുറച്ചുകൂടെ വെട്ടിക്കളയടാ.
അയ്യോ,
ഏ താച്ചു, വേട വേട താജ് താശി. ചൂട് കുറവുണ്ടല്ലേ?
ഓ പാടി നീ അസിയ എവിടെ? അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ എടുക്കാം. യോ വാ അമ്മ മോളെ, അമ്മ എടുക്കാം, വാ അമ്മ എടുക്കും. ചേച്ചിമാരുടെ കൂടെ കയറിക്കോ ചാത്തു, ചേച്ചിമാരുടെ കൂടെ ബാക്കി കയറിക്കോ. അതിൻ്റെ കാര്യമൊന്നുമില്ല, ഞാനുണ്ട് കമ്മ്യൂണിറ്റി. അംഗസംഖ്യകൾ കൂടിക്കേ. ഹായ് പറയാത്രേ സിയ.
അവിടെ എന്താ അവിടെ അമ്പലം?
ഏ
മേലെ കയറാൻ ഇവിടെ എത്തിയോ?
ആ ഗൈസ്, ഈ പാറയുടെ മേളിലാണ് വീട്.
ഇതെടുക്കണ്ടേ നമ്മളെ? ബാഗ് എടുക്കണ്ടേ നമ്മളെ?
ഒന്നും എടുക്കണ്ടേ, കാണുന്നില്ലടാ പിള്ളേര്.
അങ്ങനെ ഞങ്ങൾ സ്പോട്ടിലെത്തി കേട്ടോ. ഈ അമ്മയുടെ വീടെന്ന് പറഞ്ഞാൽ മറ്റേ പാറയുടെ മേളിലായിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ രണ്ട് മൂന്നാല് കുടുംബങ്ങളുണ്ട് താമസിക്കാൻ. ഞാൻ ആദ്യമേ അവിടെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര ടാസ്ക്കായിരുന്നു എൻ്റെ മേളിൽ കയറുന്നത്. ഏട്ടൻ എൻ്റെ കൈ പിടിച്ചിട്ടായിരുന്നു കയറുന്നത്. ഇപ്പം പിന്നെ കുറേ പ്രാവശ്യം പോയപ്പോൾ വലിയ പ്രശ്നമില്ല. എന്നാലും ചില സമയത്തൊക്കെ എന്തോ ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. മഴ പെയ്യുന്ന സമയത്തൊന്നും നമുക്ക് ഇവിടെ കയറാനേ ഭയങ്കര പേടിയായിരിക്കും. കാരണം ഇത് ചിലപ്പോൾ തെന്നിപ്പോകുമെന്നൊക്കെ പേടിച്ചിട്ട്. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ശീലമാണ് കേട്ടോ. നല്ല മഴയത്താണെങ്കിലും അവർക്കറിയാം ഇതിലേക്കൂടെ പോകുമ്പോൾ തെന്നത്തില്ല എന്നും ഇതിലേക്കൂടെ പോകുമ്പോൾ തെന്നുമെന്നൊക്കെ അവർക്ക് നല്ല തിട്ടമാണ്. അവർ താഴെ നിന്നൊക്കെ വെള്ളവും കൊണ്ടൊക്കെ കയറി വരാറൊക്കെ ഉണ്ട് ഇവിടേക്കൂടെ, ഈ പാറയുടെ മേളിൽ കൂടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാം വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഏട്ടൻ ചോറ് കഴിക്കാൻ വേണ്ടി കയറി. പിന്നെ ഞങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ വരുന്ന വഴിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഏട്ടൻ വിശന്നു എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇരുന്നപ്പോൾ ഏട്ടൻ്റെ കൂടെ ഞാനും ഇരുന്നു കേട്ടോ. ചോറ് വേറെ എടുത്തിട്ടൊന്നുമില്ല, ഏട്ടൻ എനിക്ക് വാരി തരുന്നുണ്ട് കുറച്ച്. പുറത്തെല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു. അന്ന് അമ്മയുടെ ചേട്ടത്തി മരിച്ചതിന് നാൽപ്പത്തൊന്ന് കഴിഞ്ഞിട്ട് കഴിഞ്ഞുള്ള പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ഇത് ഞങ്ങൾ പോയത്. നാൽപ്പത്തൊന്ന് ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു, ഏട്ടന് ലീവില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയില്ല.
ചേട്ടനാ കഞ്ചേട്ടനാ നോക്ക്, അവന്റെ ഉടുപ്പില്ല കളി.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അച്ഛാ
അവർ പോകുന്നില്ല. ആണോ? ആ, അവിടെ കുളിച്ച്
സതീഷ്മയുടെ മോളങ്ങോട്ട് വല്ല, ആ ബോള് പോയി എടുക്കാൻ പറ്റത്തില്ലേ?
കുഞ്ഞി കുഞ്ഞി വെള്ളത്തിൽ കളിക്കാനുള്ള
വെള്ളത്തിൽ മുക്കാനുള്ള പരിപാടിയാ.
അത് കഴിച്ചിട്ടേ.
ഇന്ന് വലിയ പായ കെട്ടിക്കേനു, അത് അയച്ചതാ.
ഉം.
എന്നിട്ട് നാളെയായിട്ടൊന്ന് വാങ്ങി തട്ടണം.
അവൾക്കാണെങ്കിൽ മണ്ണിലൊക്കെ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ആകെ ഇവൾ മണ്ണിൽ കളിക്കുന്ന വീട്ടിൽ ചെല്ലുമ്പോഴല്ലേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കോൺക്രീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് അങ്ങനെ മണ്ണൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അവൾക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അതുപോലെ കുറേ പിള്ളേരെ കിട്ടി കളിക്കാൻ വേണ്ടിയിട്ട്, അത് ഭയങ്കര സന്തോഷമായിട്ട് അവൾക്ക്. ഇത് അമ്മയുടെ അനിയത്തിയുടെ മോനാട്ടോ. അവനായിട്ട് പിന്നെ കുറേ നേരം കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഉണ്ട് അവിടെ കളിക്കാൻ വേണ്ടി, ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിറയെ പിള്ളേരായതുകൊണ്ട് അവർക്ക് കളിക്കാനും സൗകര്യമായിട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കുമായിരുന്നു കുറേ നേരം.
ബിന്ദുഅമ്മയൊന്നും പോകുന്നില്ല, ഞങ്ങൾ പോയി കണ്ടിട്ടാ അങ്ങോട്ട് വന്ന്.
എന്നാ
ആ കണ്ടായിരുന്നു.
നിങ്ങളങ്ങ് പോകുന്നില്ലേ?
ഏ ഇടാ ആടാ അമ്മയുടെ ഉട്ടെന്നാണ് കളിച്ചിന്നെ. ചാത്തു അവിടെ എന്താ കളിച്ചിന്നെ? ബോളാണോ? അയ്യയ്യയ്യേ.
ഇത് ഞങ്ങൾ ആമ്പൽ അന്വേഷിച്ചുള്ള പോക്കാട്ടോ. അവിടെ പോയിരുന്ന് വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കുക. അവരെല്ലാവരോട് വർത്തമാനം, വലിയ എന്താ മുതിർന്നവരെല്ലാവരും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങളാണെങ്കിൽ വെറുതെ പോസ്റ്റ് അടിച്ച് വെറുതെ ഇങ്ങനെ കട്ടിലെല്ലാവരും കൂടെ കിടന്ന് ഏട്ടനൊക്കെ അവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കാശി ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങി കേട്ടോ. വെറുതെ ഇങ്ങനെ അവിടെ കുറേ തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നടക്കാൻ, പിന്നെ ആമ്പലുണ്ടെങ്കിൽ പറിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അതിന് കുട്ടിപ്പട്ടാളത്തിനെല്ലാം കൂട്ടിയിട്ടുണ്ട് ഇവിടെ. അതിനകത്ത് ആകെ ഒരു കുറവെന്ന് പറഞ്ഞാൽ പൊന്നുവിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഇറങ്ങി. ഞങ്ങളിപ്പം ഞങ്ങളങ്ങനെ അങ്ങനെ പോവാറില്ലല്ലോ അങ്ങോട്ട്. പിന്നെ എല്ലാവരും ഉള്ളപ്പം പോവുകയാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങും കേട്ടോ, വെറുതെ കറങ്ങാൻ വേണ്ടിയിട്ട്, വെറുതെ ഒന്ന് ചുറ്റി നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങും. നല്ല രസമല്ലേ എല്ലാവരും കൂടെ ഇങ്ങനെ പിള്ളേരെല്ലാം, പിള്ളേർ സെറ്റെല്ലാം വലിയവരൊന്നും കൂട്ടാറില്ല കേട്ടോ. വലിയവരെയൊക്കെ കൂട്ടി കഴിഞ്ഞാൽ പയ്യന് ഭയങ്കര പണിയാണ്.
എങ്ങോട്ട് എടുക്കുന്നേ?
ഞങ്ങൾ വണ്ടി കൊണ്ടുവന്ന വഴിയൊക്കെ കേട്ടോ ഞങ്ങളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവിടെ ആ തോടുണ്ട്, ആ തോട്ടിലൊക്കെ ഞങ്ങൾ ഇറങ്ങാറുള്ളതാണ് കേട്ടോ. ഇടയ്ക്ക് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങും. ഏട്ടനെ കൊണ്ട് ഉണ്ടെങ്കിൽ എനിക്കത്ര ധൈര്യമുള്ളൂ കേട്ടോ. നമ്മളവിടെ നിന്ന് അങ്ങനെ തോട്ടിലിറങ്ങി കളിക്കാറൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ആദ്യമേ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് നല്ല ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പോഴെല്ലാം എന്നെ തോട്ടിൽ കളിക്കാറുണ്ട്. പിള്ളേരായി കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങാത്തത്. കുറേ നേരം പിള്ളേരെല്ലാവരോടും ഞങ്ങളെല്ലാവരും കൂടെ പോയി കളിക്കുകയും അങ്ങനെ കുളിക്കുക കുളിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കുളിക്കാൻ നിൽക്കത്തില്ല. അവിടെയുള്ളവരൊക്കെ ആ തോട്ടിനകത്താണ് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യാറ്.
ആ എടീ, ക്യാമറ തുടച്ചിട്ടല്ലേ വണ്ടികളെ എടുക്കേണ്ടത്?
കൂതറ.
എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടല്ലേ? ഏ
അതല്ലേ ഓലോ പയ്യോ അറിയില്ല എന്തിനാ കളിക്കുന്നേ.
ഓ സോറി. നമ്മളെവിടെ പോവാ?
ആമ്പല് പറിക്കാൻ.
യാ മോളെ, ശിവിടെ ശിവിടെ ഹായ് പറഞ്ഞേ.
ഞാൻ എടുക്കട്ടെ നിന്നെ? ഞാൻ എടുക്കാടോ, ഞാനൊന്നും ചെയ്യൂല നിന്നെ.
ചെല്ല് ചേച്ചി എടുത്തല്ലേ.
വാ,
ചെല്ല് ചേച്ചി, ആമ്പല് കാണിക്കും, ആമ്പല്.
നമുക്ക് ഇവളെ എടുത്ത് തോട്ടില് കൊളക്കോയി.
എവിടെ?
അതാ കല്ലിന്റെ ഉള്ളില്.
ആ അത് കൊളക്കോഴിയാണോ?
അത് രാവിലെ ഉണ്ടാവും ഇങ്ങനെ. അത് ഇതുവരെ തന്നെയില്ല.
അയ്യോ യാ ബുദ്ധിമോനെ, നിനക്കിതൊക്കെ അറിയാം?
ഞാൻ രാവിലെ ഇല്ലാതെ വന്നേ.
അമ്മേ അമ്മേ അമ്മേ,
നിങ്ങൾ എന്തിനാ നാണേ?
ഓ
ഇത് പോയ ഇത് അച്ഛ
പിന്നെന്താ? കൊക്കോ? ഓ കൊക്കാണോ?
ആ അവിടെ അതുണ്ട്.
കോഴി ആടിയത് നമുക്ക് നോക്കാം. കുളക്കോഴിയാണോ? കുളക്കോഴി. പിള്ളേർ മരം കയറി പിള്ളേർ.
അച്ഛ വേണം.
നിനക്ക് കയറണോ?
ആ
വീഴോ നീ?
അച്ഛ ബിയന്റെ.
അതാണോ വീഴുന്നേ? എന്റെ മോളോടെ കേറ്റ, മോളെയും കൂടെ കേറ്റടി.
ആ അങ്ങനെ.
വീഴല്ലേ വീഴല്ലേ, പതുക്കെ.
അപ്പോ
നീ അവളെ പിടി.
എടാ ഇനി എനിക്ക്
ഇതെന്തുവാടോ ഇത് വെറുതെ വെച്ചേക്കുന്നേ? ആന്നടി,
പിടിച്ചോടി തൂങ്ങേ.
പിടിച്ചോ? കാലൊടിയല്ലേ, കയ്യും കാലും ഒന്നും ഒടിയല്ലേ.
ഇങ്ങനെ ഞാനെവിടെ നിൽക്കാന്നുള്ള
താൻ അവളോട്ടിരുത്ത്. ആ ആതിരയുടെ പാച്ചേ, രണ്ടു കാലം ഇപ്പുറം അപ്പുറം ഇട്ടിട്ട് ഇരുത്തവളെ.
നിനക്ക് നിക്ക് കാല് വർക്കുന്ന കാല്
എടേ അവിടെ ഇരിക്കുക. കാശി കാശിഞ്ചാത്തോ നമ്മുടെ മരം കയറി മറിയാ പെണ്ണേ. കാലൊടിച്ച നാളെ സ്കൂളിൽ പോണ്ടതാ തിങ്കളാഴ്ച. രണ്ടു ദിവസം കാലിനൊന്നും ഭേദാവത്തില്ല.
നമ്മൾ ഓരോ
ചാച്ചൻ മുറുക്കെ പിടിച്ചിരുന്നോ, മുറുക്കെ പിടിച്ചിരുന്നോ, വീരാതെ.
അതിനകത്ത് മാങ്ങ ഉണ്ടായിരുന്നു, വല്ല പ്രയോജനം ഉണ്ടായിരുന്നു? നീ എന്തിനാ കയറുന്നതിന് മേളിലോട്ട്?
അന്നുന്തിരട്ടെ അന്നുന്തിരട്ടെ.
ഇത് പേടിപ്പിക്കാതാടാ,
വേണോ വേണോ?
ചുമ്മാതാടാ, ചുമ്മാ ആടേവല്ലേ. മുറുക്കി മരത്തിൽ കയറി പിടിച്ചോ, പുഴു ഉണ്ടെങ്കിൽ കടിക്കുമല്ലോ.
കടിക്കൊന്നുമില്ല, ചെറുതായിട്ട്. അങ്ങോട്ടൊക്കെ അങ്ങോട്ട്.
നീ തന്നെ ആദ്യമേ ചൊറിഞ്ഞുണ്ടോ അപ്പൂസേ?
അവിടെ കേറിയാലോ നേരെ പൊട്ടി. ഞാനില്ലേ ഞാനില്ലേ ഞാൻ
അന്ന് രച്ചു കൂടിയിട്ട് കാല് കൊറേ പ്രാവശ്യം ചെയ്തിട്ട്.
Yes guys, this is only മൊട്ട.
വാ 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 വാ.
എടാ വേറെന്താ നോക്കിയതാടെ?
അമ്മ അമ്മ.
എടി ഇല്ലടി, പോവില്ലടി, വീഴും
ഇറങ്ങോ?
ഇയ്യ ഇയ്യ.
വീഴും ചാത്തോ.
അമ്മ.
ആമ്പലൊന്നുമില്ല, എല്ലാം പറിച്ച് നശിപ്പിച്ചു തോന്നും. നോക്കട്ടെ, ഞാൻ മൊട്ട കാണിക്ക.
അതെന്താ? അതൊക്കെ
പൂവല്ല നിന്റെ കയ്യിരിക്കുന്ന ആമ്പലിന്റെ മൊട്ട്.
അതാ.
ഇത് അത് കാണിച്ചു കൊടുക്ക്.
നമുക്ക് വിരിച്ചു നോക്കാം, വാ അമ്മ വിരിച്ചു തരാം പൂവ്.
വെള്ളാടോ വേറൊന്നുമില്ല.
ഇങ്ങോട്ട് ഉള്ള വെള്ളം പോടാ. എന്നിട്ട് എന്റെ മോൾ ശരിക്കാ പറഞ്ഞേ, നിനക്ക് അറിയാൻ വയ്യാത്തെ. അയ്യേ കോയി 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 അപ്പച്ചേട്ട കോയി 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 അപ്പച്ചേട്ട കോയി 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 നാണക്കേടേ. നിനക്ക് നാണമില്ലെന്നല്ലേ? എനിക്ക് അത് വിരിച്ചു കാണിക്കാന്ന് വിചാരിച്ചതായിരുന്നു, അവള് വിരിക്കാതെ തന്നെ കാണിച്ചു. ദൈവമേ, ഇപ്പൊ ബൈക്ക് കൊണ്ട് മറിഞ്ഞു വീഴവേ പെണ്ണ.
അതിലേക്ക് ചേർത്തെ, അതിലേക്ക് ചേർത്തെ.
വേണ്ട വേണ്ട, പിന്നെ വെള്ളത്തിൽ കയറത്തില്ല.
എനിക്ക് പറ്റിയ വെള്ളം അതിലേക്ക്. ഇതേ സൈക്കിൾ നോക്കിയത്തെ ലക്ഷ്മണന്റെ
കാലിന് കിട്ടൂലേ, ഞാൻ കിട്ടൂല.
ഓട്ടോ ഓടിയേ.
ശിവതയാണോ ഓടി?
ശിവനുണ്ട് കൈ എന്താ പിടിച്ച് ഓടിയാ.
അമ്മ പേരാന്ന്.
ആ വേഗം വന്നോ? നമ്മൾ ഓടിയില്ലേ?
ആ വാഴ.
അവളെ കൂടെ എത്ര ദൂരം ഓടോടി?
അറിയോ?
അത്രേ പോകത്തുള്ളൂ, അതിൽ കൂടുതലൊന്നും പോകത്തില്ല. ആ ആ അപ്പ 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 അതിനവിടെ നീങ്ങുന്നില്ലല്ലോടി.
ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്, ആക്ട് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞാ ഇനി എടുക്കാനൊന്നും പറ്റത്തില്ല. വാ, എളുപ്പം ഓടിക്കോ പ്രേതം. ആ പാറയുടെ ഭാഗത്താണ്, രണ്ടുകൂടെ തന്നെ വീഴണ്ട.
രണ്ട് മീറ്റർ ഓടുവോള്.
എന്തോ ഓടിക്കോ, എന്തോ അമ്മ ഓടി വരുന്നുണ്ട്, മോളെ ഓടിക്കോ.
അമ്മ അമ്മ വാഴ.
ആ അടി, നീ ഒളിച്ചിരിക്കുന്നോ? ദേ മത്സ്യകന്യക, നിന്റെ വിചാരം ആരാ? നീ വീഡിയോക്ക് എത്തണ്ട, നീ ആരാന്ന് വിചാരിക്കുന്ന? നിന്നെ ആര് പൊക്കോടി പറയടി. പൊക്കാനായിട്ടില്ലെന്നോ? സരിതമ്മയൊക്കെ അവിടെ കിടന്നു.
എന്റെ ദൈവമേ ചുമച്ച്. ചേച്ചിയുടെ എന്നെ പാപ്പ വാങ്ങിച്ചേക്ക്. എന്താ പുട്ടോടൊക്കെ അച്ചെടുത്തോണ്ട് വന്നേ?
ആ.
ആരാ പോന്നേ?
അങ്ങനെ ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേനും സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വിളക്കൊക്കെ കത്തിച്ചിട്ട് വിളക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. വിളക്ക് കത്തിച്ചിട്ട് പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ നാണ്ട് കാശി അപ്പുറത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട് ഏട്ടൻ്റെ അപ്പുറത്ത്. ഇവിടെ ഭയങ്കര ചൂടാണ് അപ്പോൾ അകത്ത്. അപ്പം നമുക്ക് അകത്തിരിക്കുന്നതിനേക്കാളും നല്ലത് പുറത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിരുന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് പല പകുതി പേർക്കും പനി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൊന്നൂൻ്റെ അടുത്തോട്ട് പോകാമെന്ന് കരുതിയിട്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അങ്ങനെ കൂടുതലായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അവിടെ ചെന്നിട്ട് പിന്നെ അവരൊക്കെ ഞങ്ങൾ രാത്രി ആയിട്ടുണ്ട്, ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവർ ഉറങ്ങാതെ ഞങ്ങളെ കാത്തിരിക്കുമായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് ഞാൻ കൂടുതലായിട്ട് ഒന്നും എടുത്തില്ല. ഇത് തന്നെ ഞങ്ങൾ അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് ബേക്കറി കയറാൻ വേണ്ടിയിട്ടാട്ടോ ഇറങ്ങിപ്പോയത് കേട്ടോ. പിറ്റേന്നാണെങ്കിൽ ഒരു നാല് മണിയായപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. അവിടെ വെച്ചിട്ട് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ കേട്ടോ.
എവിടെ കുഞ്ഞെവിടാ പോന്നേ?
ഞാൻ വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാ? ഏത് വീട്ടിലാ പോന്നേ? ഏത് വീട്ടിലാ പോന്നേ?
ഞാൻ വീട്ടിൽ പോവാ.
ഏത് വീട്ടിലാടി?
എല്ലാരും അമ്പലം
അത്തമ്മ
ഇത് കല്ലേരി അമ്പലമൊക്കെ കാണുന്നത്. പൊന്നിൻ്റെയൊക്കെ അവിടെ നിന്ന് പത്ത് മിനിറ്റ് മതി ഈ അമ്പലത്തിൻ്റെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കുഞ്ഞിക്കാണെങ്കിൽ ഇവിടെ ചോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുത്തപ്പൻ്റെ അവിടെയും പിന്നെ ഇവിടെ കല്ലേരിയിലും പിന്നെ കൊടുത്തേക്കുന്നത് നമ്മൾ അവിടെ നാട്ടിലും ആട്ടോ. വീട് ഞങ്ങളുടെ അവിടെ പട്ടാഴി അമ്പലത്തിലാട്ടോ അവൾക്ക് ചോറ് മൂന്നിടത്ത് അവൾക്ക് ചോറ് കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുമില്ല കേട്ടോ. അന്ന് ചോറ് കൊടുക്കാനാണ് ലാസ്റ്റ് അവിടെ പോയത്. പിന്നെ അവിടെ കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ മോനെ കൊണ്ട് ഇനി ഇനിയും ഒരിക്കലും അവിടെ അടുത്ത് പോകുമ്പോൾ പൊന്നിൻ്റെ അടുത്ത് പോകുമ്പോൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലാതെ നടക്കട്ടെ. അപ്പോൾ അവിടേക്കൂടെ അവിടേക്കൂടെ പോയപ്പോൾ ഒന്ന് ഏട്ടൻ പറഞ്ഞ കേട്ടോ, ഏട്ടൻ പെട്ടെന്ന് കാണിച്ചത് അത് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പെട്ടെന്ന് അത് വീഡിയോ എടുത്തേ. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് അമ്പലത്തിലോട്ട് തന്നെ കേട്ടോ. എന്താ മാമ നിൽക്കുന്ന ഒരു മുത്തപ്പൻ്റെ കാവ് കാവ് പോലെ ഒരു ഇതുണ്ട്, അവിടെ ഒന്ന് കയറണം. അവിടെ കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്.
കേട്ടോ
അച്ഛാ, അച്ഛാ, ആ വീണു അച്ഛാ.
എന്തോ ഈ നമ്മോട് പിടിച്ചിരിക്കാഞ്ഞിട്ടല്ലേ?
സാരമില്ല കേട്ടോ, പോട്ടെ. എന്റെ മോളവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അയ്യോ,
ആ അങ്ങ് പിടിച്ച് നിക്ക്, ഈ സീറ്റിൽ പിടിച്ച് നിക്ക്.
പിടിച്ചു നിക്കണേ.
അയ്യേ നാണക്കെ ഉണ്ണിക്കുട്ടി വീണേ സത്യേശ്വരി. ഇത് പറ്റിയ കച്ചി
കുഞ്ഞെന്തേലും പറ്റിയ കുഞ്ഞാ?
അച്ഛാ,
ആ
ആനോ ലോറിച്ചടുത്ത് പോനോ?
പോയി.
പോനോരി.
ഞങ്ങൾ ഓൾറെഡി അവിടെ നിന്ന് ഇറങ്ങാൻ ഒരു ആറ് മണി താമസിച്ചു കേട്ടോ. കുറേ താമസിച്ചു. ഏട്ടൻ ഇവിടെ വന്ന് ഉറങ്ങി. ഏട്ടനാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് കോഴിക്കോട് പോയി അമ്മയുടെ അനിയത്തെ കൊണ്ടുവിടാൻ പോയിട്ട് തിരിച്ച് വന്ന് പിന്നെ കുറഞ്ഞ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. പിന്നെ അമ്മ അതിനിടയ്ക്ക് രണ്ട് മൂന്നെണ്ണം വിളിച്ചേട്ടോ ഞങ്ങളെ. അത് അങ്ങനെ താമസിച്ചു. ഞങ്ങൾ അമ്പലമൊക്കെ അടയ്ക്കാറായി. ഇതിനിടയ്ക്ക് അമ്മയും അമ്മയുടെ ചേച്ചിയും കൂടെ ഇവിടെ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ വിളിച്ചിട്ടാണ് ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മയും ചേ അമ്മയുടെ ചേച്ചിയും അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. അവരെ മൂന്നുപേരെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ പോകാം. അവരെ അവരെ ഇവിടുന്ന് വിളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവരാണെങ്കിൽ കെട്ടും പൂട്ടൊക്കെ എടുത്തിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കെട്ടി വണ്ടി കയറ്റിയിട്ട് വേണം പോകാൻ.
മോളെ മാറ.
അത്തമ്മ പോവാ. അത്തമ്മ, അത്തമ്മ
നോക്കട്ടെ.
കുഞ്ഞി
നീ പോണെങ്കിൽ പുളിക്കൂല് പോയിട്ട് വേണ്ട പോവാന്. പുളിക്കൂല് പോയിട്ട് വേണ്ട പോവാന്.
ഇതെന്താ?
പള്ളി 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 പള്ളി.
നബിദിനം ഇവിടെ ഇപ്പഴാണോ അല്ലേ?
എനിക്കിതെല്ലാം കഴിഞ്ഞിട്ടാ ചെയ്യേണ്ടത്. ആണ്ടിൽ.
മാമി ഡാഡി ഡാഡി
ഇവിടെ ഞാൻ നിർത്ത്.
ഞാൻ
കൂടി അങ്ങ്
ഞാൻ ഉച്ചത്തമ്മ.
ഇത് അമ്പലം.
ഇതാ ഇതന്നെ.
ഞങ്ങൾ ഞങ്ങളവിടെ എത്തുമ്പോഴത്തേനും അമ്പലത്തിൽ പൂജയൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും താമസിച്ച് ഞങ്ങളവിടെ എത്തിയത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് അവിടെയൊക്കെ പോയി ഒന്ന് തൊഴുതിട്ട് പിന്നെ ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പിന്നെ നിന്നില്ല, പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. പിന്നെ വീട്ടിലോട്ട് പോകുന്ന ഇരുട്ടായതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലൊന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവർ tata bye bye see you. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഓക്കേ.